N D C Zindabad. I N T U C Zindabad. Vadakkekad സമ്മേളനം സിന്ദാബാദ്. വടക്കേക്കാട് സമ്മേളനം സിന്ദാബാദ്. ആർ ചന്ദ്രശേഖർ സിന്ദാബാദ്. ആർ ചന്ദ്രശേഖർ സിന്ദാബാദ്. സുന്ദരൻ കുന്നത്തുള്ളി സിന്ദാബാദ്. സുന്ദരൻ കുന്നത്തുള്ളി സിന്ദാബാദ്. I N T U C Zindabad.
കൃത്യമായി തന്നെ സത്യസന്ധമായ രീതിയിൽ സത്യസന്ധമായ ശൈലിയിൽ സംസാരിച്ചു. അവസാനം നല്ലത് പറയുന്നതോടൊപ്പം തന്നെ പുരോഗതി പറയുന്നതോടൊപ്പം തന്നെ I N T U C ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വെച്ച കർമ്മസേനയുടെ പോരായ്മയും അത് ഞങ്ങൾ ചെയ്തു തീർക്കുന്ന ശ്രമത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സന്തോഷം തോന്നുകയാണ്. നമുക്കൊരു വാചാലമായ പ്രസംഗത്തിനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. എനിക്കും അത് കഴിയും. മണിക്കൂറുകളോളം വേണമെങ്കിൽ ദേശീയ രാഷ്ട്രീയവും അതിനപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ദൗത്യം എന്ന് പറയുന്നത് നമ്മളുമായി ബന്ധപ്പെടുന്ന ചേരിയെ തൊഴിലാളികളെ യോജിപ്പിച്ചുകൊണ്ട് അവർക്കാവശ്യമായ ആശ്വാസം കൊടുക്കുന്ന പദ്ധതികൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതുണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ശക്തി ഉണ്ടാകണം. സംഘടനയ്ക്ക് ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് വലിയ പ്രസംഗ മത്സരത്തിനേക്കാൾ ഉപരി, വലിയ കാര്യങ്ങളെക്കാൾ ഉപരി ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കി തീർത്തേ പറ്റൂ. തൃശ്ശൂർ ജില്ല ഒരു പരിധിവരെ.